ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സിമ്പിളായിട്ടുള്ള പുലാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈ പുലാവ് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലോ മുതിർന്നവർക്ക് ഓഫീസിലേക്കോ വീട്ടിലൊരു ഗസ്റ്റ് വന്നാൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊരു പാത്രം അടുപ്പിലേക്ക് വെച്ചു. ചൂടാകുമ്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ക്യുമിൻ സീഡ്, അതായത് ചെറിയ ജീരകമാണ് നമ്മൾ ചേർക്കുന്നത്. ഇതൊന്ന് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. ഏത് വെജിറ്റബിൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. നമുക്കിതിനകത്ത് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ക്യാരറ്റും പയറുമാണ്. അപ്പോൾ ഇവിടെ ഇതായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് ഉള്ളിയൊന്നും ഇതിനകത്തേക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമേ ഇല്ല. വേറെ നിങ്ങളുടെ കയ്യിൽ ബീൻസ് ഉണ്ടെങ്കിൽ ബീൻസ് ഇടാം, അതുപോലെ കോളിഫ്ലവർ ഉണ്ടെങ്കിൽ കോളിഫ്ലവർ ഇടാം, അങ്ങനെ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കം ഇടാം. ഇത് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്ന റൈസ് എന്ന് പറയുന്നത് ജീരകശാല റൈസാണ്. നാല് ഗ്ലാസ് ജീരകശാല റൈസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നാല് ഗ്ലാസ് ജീരകശാല റൈസിന് എട്ട് ഗ്ലാസ് വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. നിങ്ങൾക്ക് ജീരകശാല റൈസിന് പകരം ബിരിയാണിയുടെ വലിയ റൈസ് ഉണ്ടല്ലോ, അതും വേണമെങ്കിൽ ഉപയോഗിക്കാം. നമ്മളിവിടെ ചെറിയ റൈസാണ് ഉപയോഗിക്കുന്നത്. അപ്പം വെള്ളം നല്ലപോലെ തിളച്ച് വന്നു കഴിയുമ്പോഴത്തേന് ആ നമ്മുടെ എന്താ പറയുക വെജിറ്റബിൾസ് എല്ലാം നല്ലപോലെ വേവും. അതിനകത്തേക്ക് നമുക്ക് നമ്മുടെ റൈസ് ഇടാം. ഓൾറെഡി കഴുകി വെച്ചിരിക്കുന്ന റൈസാണ്, കുതിർക്കാനൊന്നും വെക്കണ്ട, കഴുകി ഇങ്ങ് എടുത്താൽ മതി. അത് നമ്മളിട്ട് ഇതിനകത്തേക്കിട്ട് നല്ലപോലെ ഇളക്കി ഉപ്പൊന്നുകൂടെ നോക്കണം. ഉപ്പ് നോക്കുന്ന സമയത്ത് ഉപ്പ് നല്ലപോലെ ഒരു ഒരു ശകലം മുന്നിട്ട് നിന്നാൽ മാത്രമേ കൃത്യമായിട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉപ്പ് ഇത്തിരി മുന്നിട്ട് നിൽക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഒരുപാടല്ല, വളരെ ചെറിയ ചെറിയ രീതിയിൽ. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ച് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് കൊണ്ട് വേവിച്ചെടുക്കാം. ചെറിയ തീയിലിട്ട് ഒന്ന് അടച്ചു വെച്ചേക്കാം. ഒരു ട്വൻറ്റി മിനിറ്റ്സിന് ശേഷം ചെന്നൊന്ന് നോക്കുക. നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു രീതിയിലാണ് നമ്മുടെ റൈസ് വെന്തിട്ടുണ്ടാവുക. അപ്പം നമ്മുടെ വെജിറ്റബിൾസും റൈസും എല്ലാം മിക്സ് ചെയ്ത് നല്ലപോലെ വെന്തു. ഇനിയാണ് ഇതിൻ്റെ മെയിൻ പാർട്ടെന്ന് പറയുന്നത്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, കുഴഞ്ഞു പോകാൻ പാടില്ല. നല്ലപോലെ ഇത് വെജിറ്റബിളും ഈ ഒരു റൈസും കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ മാത്രം മതി. നല്ലപോലെ അത് മിക്സ് ചെയ്തെടുത്ത് ഇതിന് ഗാർണിഷിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് വേണേലും ഉപയോഗിക്കാം. പുതിനയും മല്ലിയിലയൊക്കെ ഉപയോഗിക്കാം. നമ്മളിവിടെ മല്ലിയിലയാണ് ഉപയോഗിക്കുന്നത്, പുതിന ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പം മല്ലിയിലയൊക്കെ ഉപയോഗിച്ച് നമ്മളിത് നല്ലപോലെ ഗാർണിഷും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു സിമ്പിളായിട്ടുള്ള പുലാവിൻ്റെ റെസിപ്പി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. നിങ്ങൾ ഉണ്ടാക്കിയതിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതും കൂടി കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതെല്ലാം കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുകയും വേണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുട്ടി വ്ളോഗ്. അപ്പം ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും tata, see you, bye bye.